നമസ്കാരം അഭിലാഷാണേ മായനെ. നമ്മുടെ കുഞ്ഞെന്തറ കുഞ്ഞെന്തറ?
നമസ്കാരം നമസ്കാരം.
അതെ കുഞ്ഞ്. ആ കുഞ്ഞിന്റെ എന്റെ പൊന്നെ ബർത്ത്ഡേ വിഷസ്
ഇവരെപ്പോഴും പുറകോട്ട് മാറിക്കണ, കേറി ഫ്രണ്ടിലേക്ക്.
നിങ്ങൾ
കണ്ടു.
ഫ്രണ്ടിൽ വരേണ്ട ആൾക്കാരാ.
രണ്ടുപേരും നിൽക്കുമ്പോ ഞാനെങ്ങനെ?
അല്ല, ഫ്രണ്ടിൽ വരേണ്ട ആളാണ്, ഫ്രണ്ടിൽ വരേണ്ട ആളാണ്.
വണ്ണം കുറവാല്ലേ? അതെ, ഫ്രണ്ടിൽ മുന്നിൽ വരണം. അപ്പൊ ഒരു കാര്യം ചോദിച്ചിട്ട് നിങ്ങളുടെ ബർത്ത്ഡേ വിഷസ് ഞാൻ വെറൈറ്റി ആയിട്ടാണ് കണ്ടേക്കണേ കേട്ടോ അഭിലാഷേ.
ആ ആ
പാട്ട് പാടി, അതുപോലെ എന്താ പറയുക, ഞാനൊക്കെയാണെങ്കിൽ നമസ്കാരം അഭിലാഷാട്ടെ, മാഹിനാണെങ്കിൽ പറയും നമസ്കാരം മാഹിമാറ്റം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്ത് തീർക്കുക, റിസ്ക് ഇല്ല.
ഉം, ഉം.
പക്ഷേ ഇവർ ചെയ്യുന്നത് ശരിക്കും കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്,
പെരേര ചെയ്യുന്നതിനേക്കാൾ കഷ്ടപ്പാടാ അവര്.
ചെയ്യുന്നത് ഉള്ള കാര്യം പറയാലോ. അപ്പൊ നല്ല പേയ്മെന്റ് ഇവർക്കാണ് കൊടുക്കേണ്ടത്. പെരേരയ്ക്ക് 5ഒക്കെ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇവ പാവങ്ങളാണെങ്കിൽ 2500 വരെയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അത്രേ ഉള്ളൂ. കാരണം ഇവര് പഠന ചെലവിനും അല്ലേ,
അതെ,
അതെ അതെ.
പഠന ചെലവിനും കാര്യങ്ങൾക്കാണ് വീട്ടിലുള്ള ആവശ്യങ്ങൾ.
വീട്ടിലേട്ടുള്ള ആവശ്യങ്ങൾ.
ഇപ്പൊ നമ്മളൊരു 1000 രൂപ പിടിച്ചോണ്ട് ഒരു ചായ കുടിക്കാൻ കയറി നോക്കി, ഇപ്പൊ എല്ലാവരും പറയും 1000 രൂപയ്ക്ക് എന്ത് ചെയ്യാന്ന് പറയും.
അതെ
എല്ലാത്തിനും വില കൂടുതലാണ്.
അതൊക്കെ കാശിന്റെ അതിമോഹം കാരണമല്ല കേട്ടോ
അതെ,
കാരണം ഇപ്പൊ സ്കൂള് തുറന്നു, പുസ്തകം വാങ്ങണം, ബുക്ക് വാങ്ങണം അല്ലേ,
അവർക്ക്. ആ, അത് തന്നെ.
എല്ലാം
അതെ അതെ
കോട ബാഗ്
ചെലവുകളല്ലേ.
അത് തന്നെ, അത് തന്നെ.
എല്ലാത്തിനും ചെലവാണ്. അപ്പൊ നിങ്ങൾ ഇവരെ സഹായിക്കുക. 2500 എന്ന് പറയുന്ന വലിയൊരു തുകയായിട്ട് ദൈവത്തോർത്ത് കാണരുത്. ഈ കോപ്രായം കാണിച്ച് ചാടിത്തുള്ളുന്നവരെക്കാളും നല്ല സ്റ്റാൻഡേർഡ് തന്നെയാണ്. അല്ല, എൻ്റെ കൂട്ടുകാരനെ അപേക്ഷിച്ച് തന്നെ പറയാം, alinjoseperera പോലെ ചാടുന്നവരല്ലേ ഇവർ ചെയ്യുന്ന സാധനം നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ആണോ അല്ലയോ?
അതെ.
അപ്പം മോനെ, അപ്പൊ അഭിലാഷ് പ്ലാവുടി അല്ലേ?
ആ
അതെ.
അപ്പൊ എന്തായാലും മെസ്സേജ് അയക്കും. അപ്പൊ നിങ്ങൾക്കൊരു വിഷസ് വേണമെങ്കിൽ അഭിലാഷിന്റെ മെസ്സഞ്ചറിൽ വന്നിട്ട് വിഷസിന്റെ ഡീറ്റെയിൽസ് അയക്കുക. ജെനുവിൻ ആയിട്ടുള്ള മെസ്സേജ് അംഗീകരിക്കും
അതെ
ഉം.
അല്ലേ?
അതെ,
അതെ.
ജെനുവിൻ ആയിട്ടുള്ള മെസ്സേജ് അംഗീകരിക്കും. അവർ നല്ല വീഡിയോസ് എടുത്തു തരും. അപ്പോൾ വീഡിയോ ഒക്കെ പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് മറ്റേ സിസ്റ്റർ അല്ലേ, അപ്പോൾ അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്താൽ ഭംഗിയായിട്ട് തരും.
ഉം.
അപ്പോൾ എന്തായാലും
അപ്പൊ നീ അംഗീകരിച്ചു അലിൻ ജോസ് താടി ചാടി തുള്ളി കളിക്കണതല്ലേ?
ആ അതെ, എന്തായാലും സന്തോഷം. അപ്പോൾ ബർത്ത്ഡേ വിഷസിന് വേണ്ടി സമീപിക്കാം. ആരെ?
ഉം. ഞങ്ങളെ
ഞങ്ങളെ
അല്ല, എന്റെ
അഭിലാഷ്.
അഭിലാഷ് പ്ലാവടിയിൽ.
നമ്പർ തരും,
ലെവിൻ
അപ്പൊ നമ്മുടെ മമ്മൂക്കയെ ലാലേട്ടനെ പോലെ നമ്മുടെ കുഞ്ഞു സഹോദരങ്ങളല്ലേ.
നമ്പർ തരുന്നതാണ്.
അപ്പൊ നമ്പർ തരുന്ന വെച്ച് കഴിഞ്ഞാൽ അത് ജെനുവിനല്ലേ,
ഇല്ല, നമ്പർ കൊടുക്കാൻ പറ്റൂല.
മെസ്സേജ്.
അതന്നെ ജെനുവിൻ ആയിട്ടാണെങ്കിൽ മാത്രമല്ലേ.
മെസ്സേജ്. അതെ അതെ, DMൽ മെസ്സേജ് അയക്കാം.
അതന്നെ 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 DM മാത്രം മതി. കാരണം എന്ന് വെച്ചാൽ ജെനുവിൻ ആയിട്ടുള്ള കേസുകൾ മാത്രമേ ഇവർ അറ്റൻഡ് ചെയ്യുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
അതെ,
അതാണ്.
തീർച്ചയായിട്ടും.
പിന്നെ സന്തോഷമുണ്ട്. ഒരു മറ്റേ ഒരു വിമാനയാത്ര കണ്ടിരുന്നു.
ഉം.
അതിൽ അത് ആരായിരുന്നു കൊണ്ടുപോയത്?
റോക്കി ബായ്.
ഉറക്കി.
റോക്കി ബായിക്ക് ഒരു നന്ദി. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു
ആ,
അതെ അതെ.
റോക്കി ബായിയുടെ നാട് എവിടെയാ?
ചാലക്കുടി.
ചാലക്കുടി
ചാലക്കുടി.
ചാലക്കുടിയിലെ.
ഓ,
നമ്മുടെ
അതെ,
മണിച്ചേട്ടന്റെ നാടാണ്.
മണിച്ചേട്ടനാണ്.
അതെ അതെ.
മനുഷ്യന്റെ മനസ്സ് പോലെ തന്നെ റോക്കി ചേട്ടാ നിങ്ങളുടെ മനസ്സ് ഒരു ഇതായിട്ടാണ്. പിന്നെ ഇവർക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അത് ദൈവാനുഗ്രഹം കൊണ്ട് സാധിക്കട്ടെ അല്ലേ?
ആ.
അതെ അതെ,
എല്ലാ ആഗ്രഹങ്ങളും നടക്കേണ്ട ആ കൂട്ടത്തിൽ സിനിമയിലും വരട്ടെ.
ഉം.
അതാണ്.
അപ്പൊ എന്തായാലും ജനാർദ്ദനേട്ടൻ പറഞ്ഞ പൊന്നപ്പനല്ല തങ്കപ്പൻ.
തങ്കപ്പൻ.
അപ്പൊ ബർത്ത്ഡേ വിഷസ് കാര്യങ്ങൾക്ക് പിന്നെ കല്യാണ പ്രൊമോഷന് പോകുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
കല്യാണ പ്രൊമോഷന് പോകുന്നുണ്ട് അല്ലേ?
കല്യാണം, ബർത്ത്ഡേ, പിന്നെ ആ, അല്ല, എന്താ ഉദ്ദേശിച്ചത്?
ഇനാഗ്രേഷൻ, ഷോപ്പിന്റെ ഇനാഗ്രേഷൻ. എടാ ഷോപ്പ് ഇനാഗ്രേഷൻ ഇല്ലേ, കടയുടെ ഉദ്ഘാടനം, അങ്ങനെ ഫംഗ്ഷൻ, അതിന് പോയില്ലേ?
ആ ആ ഇനാഗുറേഷൻ ആദ്യമായിട്ടൊക്കെ, ഇതുവരെ പോയിട്ടില്ല.
ആ ആ
പിന്നെ പ്രൊമോഷൻസിനൊക്കെയാണ് പോയിട്ടുള്ളത് ഷോപ്പിന്റെ.
ഓ അത് ശരി ശരി ശരി, അങ്ങനെയുണ്ടല്ലേ.
ഉം.